കേന്ദ്രസർക്കാരിനെ വീണ്ടും പ്രശംസിച്ച doctor Shashi Tharoor M P. Covid കാലത്തെ ഇന്ത്യയുടെ വാക്സിൻ നയം ആഗോള നേതൃത്വത്തിന്റെ ഉദാഹരണമെന്നാണ് പ്രശംസ. ഇന്ത്യയുടെ വാക്സിൻ കയറ്റുമതി വ്യാപകമായി പ്രശംസിക്കപ്പെട്ടുവെന്നും ശശി തരൂർ പറഞ്ഞു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, റൈസിന ഡയലോഗിന് ശേഷം അടുത്ത പ്രശംസ എത്തുകയാണ്. ഇത് എവിടെയാണ് പറഞ്ഞത്?
സുജയ, ഒരിക്കൽ കൂടി കേന്ദ്ര സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ എം പി ശശി തരൂർ രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു ദേശീയ മാഗസിന് നൽകിയ അഭിമുഖ അതുമായി ബന്ധപ്പെട്ട ലേഖനത്തിലാണ് ശശി തരൂർ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കോവിഡിന്റെ ലോക്ക്ഡൌൺ അടക്കമുള്ള കാര്യങ്ങളിൽ അഞ്ച് വർഷം പിന്നിടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ലേഖനമാണ് ഇപ്പോൾ തരൂർ എഴുതിയിരിക്കുന്നത്. അതിനാണ് ഇന്ത്യയുടെ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ പ്രശംസ തരൂർ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങൾ അവർ അവരുടെ വാക്സിൻ സ്വന്തം പൗരന്മാർക്ക് വേണ്ടി നീക്കിവെച്ചപ്പോൾ ഇന്ത്യ വികസിത രാജ്യങ്ങളിലേക്കടക്കം വാക്സിനുകൾ കയറ്റി അയച്ചു. ഇത് ഇന്ത്യക്ക് ലോക വിപണിയിൽ തന്നെ പ്രത്യേകിച്ച് ആരോഗ്യ ഭൂപടത്തിന് കൃത്യമായ ഇടം നൽകി എന്നടക്കമുള്ള പ്രശംസയാണ് തരൂരിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. വസുധൈവ കുടുംബം എന്ന ഇന്ത്യയുടെ സന്ദേശം അയൽ രാജ്യങ്ങളെ അടക്കം സഹായിക്കുന്ന തീരുമാനം ഉണ്ടായത് അത് വലിയ പ്രശംസ ഏറ്റുവാങ്ങി എന്നടക്കമുള്ള വലിയ പ്രശംസയും തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഈ വാക്സിനേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉയർന്നിരിക്കുന്നു. നേരത്തെ പല ഘട്ടങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ പല നടപടികളെയും പ്രശംസിച്ച തരൂർ കോൺഗ്രസിനെ വലിയ തരത്തിൽ പ്രതിരോധത്തിൽ ആക്കിയിരുന്നു. പല ഘട്ടങ്ങളിലും നേരത്തെ ഈ കോവിഡ് സമയത്തടക്കം കേരള ഇന്ത്യയുടെ കോവിഡ് വാക്സിനേഷനിൽ വലിയ ചോദ്യങ്ങൾ കോൺഗ്രസ് ഉന്നയിച്ചതാണ്. എന്താണെങ്കിലും അതേ വാക്സിനേഷൻ രീതിയെ അതോടൊപ്പം തന്നെ വാക്സിനേഷൻ വിപ്ലവത്തെയൊക്കെ തരൂർ വലിയ തരത്തിൽ തന്നെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് വലിയ പ്രശംസ ഇതിൽ നൽകിയിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ ലേഖനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ കോൺഗ്രസ് വലിയ ചലനങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത.
ഇക്കാര്യത്തോട് കോൺഗ്രസിന്റെ പ്രതികരണം ഉണ്ടാകുമോ, അതോ അവഗണിച്ച് വിടാനാണോ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്? ശശി തരൂർ പറയാനുള്ളതൊക്കെ പറഞ്ഞോട്ടെ എന്നതാണോ സമീപനം?
സുജയ, മുമ്പ് പല ഘട്ടങ്ങളിലും തരൂർ പറഞ്ഞ കാര്യങ്ങളിൽ കോൺഗ്രസ് പിന്നീട് വലിയ തരത്തിൽ വിവാദങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നില്ല. കാരണം തരൂർ അത് അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും പിന്നീട് കോൺഗ്രസിന് വലിയ തരത്തിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ ഉണ്ടായെങ്കിൽ പോലും അതിനെ വലിയ തരത്തിൽ മുഖം കൊടുക്കേണ്ടതില്ല എന്ന നിലപാടാണ് പണ്ട് സ്വീകരിച്ചത്. ഒപ്പം പരസ്യ പ്രതികരണങ്ങൾ നേരത്തെ ചേർന്ന യോഗത്തിൽ കോൺഗ്രസ് വിലക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ തരൂർ നിരന്തരം ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് സ്വാഭാവികമായും വലിയ തരത്തിൽ വിഷയങ്ങളിലേക്ക് പോകും. പ്രത്യേകിച്ച് നേരത്തെ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ പ്രധാനമന്ത്രി നേരത്തെ നടത്തിയ പരാമർശങ്ങളൊക്കെ അദ്ദേഹം വലിയ തരത്തിൽ തന്നെ പ്രശംസിക്കുകയും അതിനെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും ഇത്തരത്തിൽ ഈ വാക്സിനേഷൻ അടക്കമുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് കോവിഡ് വാക്സിൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഘട്ടങ്ങളിലും കോൺഗ്രസ് സംശയങ്ങൾ ഉന്നയിക്കുകയും ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ പണ്ട് വലിയ വിമർശനങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഉന്നയിക്കുകയൊക്കെ ചെയ്തതാണ്. അതേ വാക്സിനേഷൻ വീണ്ടും തരൂർ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ഇതിൽ എന്ത് നിലപാടെടുക്കും? കോൺഗ്രസിന് തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന് പറഞ്ഞ സാഹചര്യമാണ് പല ഘട്ടങ്ങളിലും തരൂർ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ കോൺഗ്രസ് ഇനിയിപ്പോൾ ഏത് പ്രതികരണം നടത്തും എന്നാണ് നമുക്ക് അറിയാനുള്ളത്.
അതെ, ആ പ്രതികരണത്തിനായി ശ്രമിക്കൂ.
ഒരുപക്ഷെ അവഗണിക്കുമോ അതല്ല ഇതിൽ
നമ്മുടെ എം പിമാർക്കടക്കം ബാക്കിയുള്ള എം പിമാർക്കും ഈ നിലപാട് ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അതൊരു തലവേദനയാകില്ലേ, പ്രത്യേകിച്ചും പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ. അവരുടെ പ്രതികരണങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. Thank you Noble Marikkaran.